കേരള ചരിത്രം ചോദ്യോത്തരങ്ങൾ. 1. തിരുവിതാംകൂറിലെ ഭരണപരിഷ്കാരവുമായി ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർ അറിയപ്പെടുന്നത് എങ്ങനെ? പർവ്വതത്തിക്കാർ. 2. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ച സംഘടന? KPCC. 3. 19-ാം നൂറ്റാണ്ടിലുണ്ടായ മാപ്പിള കലാപങ്ങളുടെ കാലഘട്ടം? 1836, 1853. 4. തൂവൂർ കിണർ ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലബാർ കലാപം. 5. ദളവാക്കുളം പ്രക്ഷോഭം ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈക്കം സത്യാഗ്രഹം. 6. പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് വിമൻസ് മാർച്ച് നടത്തിയത്? ആര്യാപള്ളം. 7. ധർമ്മരാജാവിന്റെ രണ്ടാം തൃപ്പടിദാനത്തെക്കുറിച്ച് പരാമർശിച്ചുള്ള കൃതി? ബാലരാമഭാരതം. 8. കേരളത്തിലെ ആദ്യത്തെ കത്തോലിക്ക സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചത്? ചാവറയച്ചൻ. 9. ബഹുമത സമൂഹം എന്ന ആശയം മുന്നോട്ടുവെച്ച വ്യക്തി? VT Bhattathiripad. 10. Hindu Pulaya സമാജം സ്ഥാപിച്ചത്? 1917. 11. പൗരസമത്വവാദ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ്? ശ്രീമൂലം തിരുനാൾ. 12. ഒന്നാം പഴശ്ശി കലാപത്തിന്റെ കാലഘട്ടം? 1793, 1797. 13. കുറിച്ചിയരുടെ ജീവിതവും സംസ്കാരവും എന്ന കൃതി രചിച്ചത്? കുമാരൻ വയലേരി. 14. അന്തർജന സമാജം രൂപീകൃതമായ സ്ഥലം? ചേറ്റുപുഴ. 15. KPMSന്റെ മുഖപത്രം? നയലഭം. 16. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ദിവാൻമാർ? അറുമുഖൻ പിള്ള, രാമയ്യൻ ദളവ, താണുപിള്ള. 17. മേച്ചിൽപ്പുല്ല് സമരം നടന്ന സ്ഥലം? കണ്ടകൈ. 18. തിരുവിതാംകൂറിലെ ആദ്യത്തെ സെൻസസ് നടന്നത്? 1836. 19. തിരുവിതാംകൂർ കൊച്ചി നാട്ടുരാജ്യങ്ങൾ സംയുക്തമായി ആദ്യമായി സെൻസസ് നടത്തിയ വർഷം? 1875. 20. മുഴുവൻ സമയം തിരുവിതാംകൂർ ദിവാൻ പദവി വഹിച്ച ആദ്യത്തെ അഹിന്ദു, ആദ്യ ബ്രിട്ടീഷുകാരൻ? ME Watts, റാണി സേതുലക്ഷ്മി ഭായിയുടെ ദിവാൻ.